പെട്ടെന്ന് പറഞ്ഞു തീർക്കാനുള്ള കാര്യമാണ്. അതുകൊണ്ട് കുറച്ച് സ്പീഡിൽ തന്നെ കാര്യങ്ങൾ പറയുകയാണ്. ഇത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ പറയുന്ന ഞാൻ ഭാരതീയൻ എന്ന് പറയുന്ന അവനെയാണ് ഞാൻ ഇതിനകത്ത് വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് വരുന്നത്. അവനോട് ഞാൻ രണ്ടേ രണ്ട് വെല്ലുവിളി നടത്തിയപ്പോൾ തന്നെ അവൻ എന്നെ ബ്ലോക്ക് ചെയ്ത് ഓടി രക്ഷപ്പെട്ടു. ഉത്തരങ്ങൾ പറയാൻ സാധിക്കാത്ത പ്രധാനമന്ത്രിയാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പത്രസമ്മേളനം നടത്താനോ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനോ സാധിക്കാതെ നടക്കുന്ന ആ ഒരു പ്രധാനമന്ത്രിയെ താങ്ങുന്ന നീ എന്റെ രണ്ടേ രണ്ട് ചോദ്യത്തിൽ നീ എന്നെ ബ്ലോക്ക് ചെയ്ത് ഓടി രക്ഷപ്പെട്ടു. ഞാൻ നിന്നിൽ നിന്ന് അത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം നീ കുറച്ച് പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടി പോകുന്ന കണ്ടു. സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലിക്കാരനാണ് നീ, സെൻട്രൽ സൈബർ സെല്ലിലെ എങ്ങാണ്ട് കോർഡിനേറ്റർ ആണ്. ഏത് അണ്ടിമുക്കിലെ കോർഡിനേറ്റർ ആണെന്നുണ്ടെങ്കിലും നീ എനിക്കെതിരെ കേസെടുക്ക്. ആ ചെറുക്കൻ ചെയ്ത അതേ വീഡിയോ തന്നെയാണ് ഞാനും ചെയ്യാൻ പോകുന്നത്. ദാ ഈ താഴെ കാണുന്ന ഈ ഒരു പോസ്റ്റ് ജനം ടിവിയിൽ വന്ന ശ്രീനിവാസന്റെ ബലിദിനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റിന്റെ താഴെ ഒരു സുഡാപ്പി നാറി ഒരു കമന്റ് ഇട്ടിരുന്നു. അത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, വീണ്ടും പറയുന്നു, മരിക്കാൻ ഭയമില്ലാത്ത, നിയമവ്യവസ്ഥയെ പേടിയില്ലാത്ത സുഡാപ്പികളോട് കളിക്കരുത്. കളിച്ചാൽ സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുമ്പ് സംഘികളുടെ വിക്കറ്റ് ഇതുപോലെ വീണിരിക്കും. ആ പറയുന്ന സുഹൈൽ കളത്തിൽ എന്ന് പറയുന്ന നാറിയോട് എനിക്ക് പറയാണ്, എടേ ചത്ത് കയറി കഴിഞ്ഞാൽ ഏതൊരുത്തന്നെ ഇത് ഈ തൊലിക്കകത്തേക്ക് ആരുടെയും കയറും, അത് സുഡാപ്പിയുടെയും കയറും സംഘിയുടെയും കയറും. അതുകൊണ്ട് നീ വെല്ലുവിളി ഒന്നും നടത്താൻ നിൽക്കണ്ട. വെല്ലുവിളി നടത്തി പോയാൽ, നഷ്ടപ്പെട്ടാൽ പോകുന്നത് നിന്റെ തള്ളയ്ക്ക് ഒരു മകനെയും നിന്റെ ഭാര്യയ്ക്ക് കെട്ടിയവനെയും നിന്റെ പിള്ളേർക്ക് തന്തേനെയുമാണെന്ന് മനസ്സിലാക്കണം. രാഷ്ട്രീയമാകാം, രാഷ്ട്രീയം സംസാരിക്കാം, അവിടെ വെല്ലുവിളിയും കയ്യൂക്കുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ പിന്നെ നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന്റെ താഴെ വന്ന രണ്ട് കമന്റുകളിൽ ഒന്ന് KR Indira എന്ന് പറയുന്ന ഈ ഒരു പെണ്ണുമ്പിള്ള ഇട്ടിരിക്കുന്നത്, അതിൽ സംശയമോ തർക്കമോ ഇല്ലേ ഇല്ല. താത്തമാർ പന്നി പെറും പോലെ പെറ്റുകൂട്ടുക തന്നെ ചെയ്യും. എങ്ങനെയെങ്കിലും പെരുത്ത് ലോകം പിടിച്ചടക്കേണ്ടതാണല്ലോ. പൈപ്പ് വെള്ളത്തിൽ ഗർഭനിരോധന മരുന്ന് കലർത്തി വിടുകയോ മറ്റോ വേണ്ടി വരും നിങ്ങളിൽ നിന്ന് ഈ ഭൂമി രക്ഷപ്പെടാൻ. ഭൂമിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങളെപ്പോലുള്ള സംഘിണികളിൽ നിന്ന് തീട്ടം മാത്രം തിന്നുന്ന, വർഗീയത മാത്രം മനസ്സിലുള്ള നിന്നെ പോലുള്ള തീട്ടങ്ങളിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? താത്തമാർ പന്നി പെറും പോലെ പെറുന്നുണ്ടെങ്കിൽ കെട്ടിയവന് ഊക്കൊള്ളോണ്ടാണ്. നിന്റെ വീട്ടിലുള്ള കെട്ടിയവന് ഊക്കില്ലെങ്കിൽ ഊക്കുള്ള താത്തമാരുടെ കെട്ടിയവനെ വിളിക്കണം. അതേ ഇവള് തന്നെ വീണ്ടും ഇട്ടിരിക്കുന്ന ഒന്നാണ്, ആയുധമെടുക്കാനും ആഞ്ഞുവെട്ടാനും പഠിക്കണം ഹിന്ദുക്കൾ, നാമജപ ഘോഷയാത്ര മാത്രം നടത്താൻ പഠിച്ചാൽ പോരാ എന്ന്. നീ ഈ പറയുന്ന കുറുവടിയും കോപ്പും എടുത്തോണ്ട് നടുറോട്ടിൽ ഇറങ്ങിയാൽ നിന്നെ മുട്ടുംകാലടിച്ച് തല്ലി ഓടിക്കാനായിട്ട് ഈ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്ക് അറിയാം. നീ ഈ പറഞ്ഞിരിക്കുന്ന കമന്റ് അങ്ങ് നോർത്തിലെ കൊണാപ്പന്മാര് വടിവാളും കുറുവടിയുമായിട്ട് നടുറോട്ടിൽ കാണിക്കുന്ന ഷോ ഉണ്ടല്ലോ, ഇങ്ങ് കേരളത്തിൽ കാണിക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പിള്ളേരെ നിനക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ തല്ലിയൊടിച്ച് മൂലക്കിടും, പറഞ്ഞേക്കാം. പിന്നെ ഒരാളും കൂടെയുണ്ട്. അപ്പൊ ഇവരുടെ ഫോട്ടോയോ കാര്യങ്ങളോ വെച്ച് ഈ കമന്റിനെ എടുത്ത് റിയാക്ട് ചെയ്ത പിള്ളേരെ ഈ ഞാൻ ഭാരതീയൻ എന്ന് പറയുന്ന ഇവനും അവൻ ചെയ്തിരിക്കുന്ന ഒരു കമന്റാണ് ഈ അവന് അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. ഇനി ഈ വെല്ലുവിളി ഇവൻ സ്വീകരിക്കാനായിട്ട് തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവൻ അയച്ചിരിക്കുന്ന ഓരോ വോയിസ് മെസ്സേജും ഇൻസ്റ്റാഗ്രാം മെസ്സേജുകളും അവന്റെ എല്ലാ കമന്റുകളും ഞാൻ അടക്കം ഇവിടെ തെളിവുമായിട്ട് ഞാൻ ഇവിടെ വരുന്നതായിരിക്കും. അപ്പൊ രണ്ടാമത്തേത് അനു പ്രതികയാണോ പി രാധികയാണോ എന്തായാലും ആയിക്കോട്ടെ, ഊമ്പും ഇത് ഭാരതമാണ്, ഹിന്ദുവിന്റെ ഔദാര്യമാണ്. നീ ഇന്ന് ഈ മണ്ണിൽ കാലുറച്ചു നിൽക്കുന്നത്, പോയിട്ട് പിന്നെ വാ. നീ എന്നാ പോയിട്ട് പിന്നെ വരാനായിട്ട് നീ അവിടെ ഫ്രീ ആയിട്ട് പൂവും കായും കൊടുക്കുന്നു. പിന്നെ ഭാരതമല്ല, ഇത് ഇന്ത്യയാണ്. എല്ലാ മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യ. എന്നാണ് ഈ ഹിന്ദു ഉണ്ടായത്? എന്നാണ് RSS ഉണ്ടായത്? അവളുടെ ഒരു കമന്റും കൂടെ ഉണ്ട്, അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ ബാക്കിയും കൂടെ പറയാം. നക്കുന്നതിന്റെ ഫോട്ടോ കോപ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ ലിങ്ക് ഇടണേ. നക്കിയ കഥയല്ലേ കമ്മിക്കറിയൂ. ഈ മുസ്ലിം ഹൈന്ദവ രാജ്യത്തിൽ എങ്ങനെ വന്നു എന്നതിന്റെ ചരിത്രം ഉൾപ്പെടെ ഞാൻ ഇവിടെ ലിങ്ക് ഇടാം, പോയി കാണൂ. ആ വാഴകളെ ഓടിക്കാൻ ഷൂ നക്കിയതിൽ തെറ്റില്ല, അത് Sanghi യുടെ കഴിവ്. കമ്മികൾക്ക് അതിനെ കഴിവില്ലായിരുന്നു, കമ്മികൾക്ക് കഴിവുണ്ടാവത്തില്ല. കണ്ടവന്റെ നക്കാൻ Sanghi കളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും. അതുകൊണ്ട് ആ കഴിവ് Sanghi കൾക്ക് മാത്രം കിടക്കുന്നതാണ്. നീ എനിക്കിട്ട് പണിഞ്ഞില്ലേ, നിനക്കുള്ളത് ഒറിജിനലായിട്ട് വരുന്നുണ്ട്. എന്റെ പ്രൊഫഷൻ എന്താണെന്ന് നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം. നീ എന്റെ ഫോട്ടോ മിസ്യൂസ് ചെയ്ത് ഉണ്ടാക്കൂലേ? നീ ചെയ്ത പോസ്റ്റ് ഡിലീറ്റ് ആക്കല്ലേ? അപ്പൊ ശരി, ഫേക്ക് ID വെച്ച് ഊമ്പിയ ആരും അറിയില്ല എന്ന് വിചാരിച്ചില്ലേ? ഇത് ഫേക്ക് ID അല്ല, എന്റെ സ്വന്തം ID ആണ്. നീ നിന്റെ പ്രൊഫഷൻ എന്താണെന്ന് നീ എന്നെ തെളിയിപ്പിക്ക്. നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്. നീ ഈ പറഞ്ഞിരിക്കുന്നതിന് നിനക്കെതിരെ എന്തൊക്കെ കേസ് തരാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ ഇവിടെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഭാരതീയൻ എന്ന് പറയുന്നവനോടാണ്, നീ ധൈര്യം ഉണ്ടെങ്കിൽ ബ്ലോക്ക് മാറ്റി എന്നോട് സംസാരിക്ക്, എന്നെ നീ വെല്ലുവിളിക്ക്. നീ അങ്ങ് കേന്ദ്രത്തിലുള്ള മറ്റവന്റെ കൊണാണ്ടറാണെന്നല്ലേ പറഞ്ഞത്, നീ കൊണ്ട് കേസ് കൊടുക്ക്, ഞാനൊന്ന് കാണട്ടെ. കണ്ട കൊച്ചു പിള്ളേരെ പറഞ്ഞ് പേടിപ്പിക്കാനായിട്ട് പലതരത്തിലുള്ള ഫേക്ക് ഐഡിയിൽ നിന്ന് വന്ന് ഉണ്ടാക്കിയിട്ട് പോയാ പോരാ. ഇത് നിന്നോടുള്ള വെല്ലുവിളിയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഇത് കാണുന്ന എല്ലാവർക്കും ഒറ്റൊരു കാര്യം, ലൈക്കും വേണ്ട, ഷെയറും വേണ്ട, കമന്റും വേണ്ട. ഇവനെ പിൻ ചെയ്തുകൊണ്ട് ഇവന്റെ ഇൻബോക്സിൽ ഈ മെസ്സേജ് അയച്ചു കൊടുത്താൽ മതി. ഇവൻ എനിക്ക് റിപ്ലൈ തരട്ടെ, ഇവൻ എന്താണ് എന്നെ ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് കാണണം. പിന്നെ നിന്നോടൊക്കെ പറയാനുള്ളത്, നീയൊക്കെ ഹിന്ദുവിനെ എന്ത് രക്ഷിക്കാനായിട്ടാണ് വരുന്നത്? ഇന്ന് വരെ ഈ ഇന്ത്യയിൽ പണ്ട് മുസ്ലിമുകളായിട്ടുള്ള മുഗൾ ചക്രവർത്തിമാർ ഭരിച്ച ഇന്ത്യയാണ്. ഇവിടെ ഓരോ ക്ഷേത്രത്തിന്റെയും നിർമ്മാണത്തിന്റെ പിന്നിൽ എത്രയെത്ര മുഗൾ ചക്രവർത്തിമാരുടെ കൈയുണ്ടെന്ന് നിനക്കൊന്നും ചരിത്രം അറിയത്തില്ല. ഇവിടെ നീ മുസ്ലിങ്ങൾ എങ്ങനെ ഉണ്ടായെന്നുള്ള ചരിത്രം കണ്ട വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്ക് കണ്ട് പഠിച്ചാ പോരാ. പിന്നെ ഈ ഇന്ത്യ ഭരിച്ച ഇതര മതസ്ഥരായ ഒരുപാട് പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും എല്ലാവരും കടന്നുപോയിട്ടുണ്ട്. ഇന്ന് നീയൊക്കെ പറയുന്ന പോലെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി ഹിന്ദു, ആഭ്യന്തരമന്ത്രി ഹിന്ദു, എല്ലായിടത്തും ഹിന്ദുവാണ്. അപ്പോ ഇപ്പോഴാണ് നിനക്കൊക്കെ ഹിന്ദു അപകടത്തിലായത്. വെറും 10-12% വരുന്ന മുസ്ലിംസിനെ എങ്ങനെ ഓടിച്ച് ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കാം, അതിനുശേഷം നീ ക്രിസ്ത്യാനികൾക്ക് ഉണ്ടാക്കാം എന്നൊക്കെയുള്ളൊരു ചിന്തയും വെച്ചാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ നിന്നോടൊരു കാര്യം പറയാം, ദജ്ജാലിനെ കാത്തിരിക്കുന്ന മുസ്ലിം സമൂഹത്തിനോട് ഇതുപോലത്തെയുള്ള കൂറ സാധനങ്ങളൊന്നും പറഞ്ഞ് പേടിപ്പിക്കാനായിട്ടില്ലേ. അവസാന ജീവൻ നിൽക്കുന്നവരെയും മുസ്ലിമായിട്ട് ജനിച്ച് മുസ്ലിമായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് മുസ്ലിംസുകളുള്ള ഇന്ത്യയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നിന്നെപ്പോലത്തുള്ള ഈ ഉമ്മാക്കി കാണിച്ച് നമ്മൾ പേടിപ്പിക്കലൊക്കെ ഉണ്ടല്ലോ, ഒന്നുമില്ല, പേടിക്കത്തില്ല അങ്ങനൊന്നും.